തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാം. ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? ഉറങ്ങാത്ത മോഹം തേടും ഉഷസ്സിൻ്റെ കണ്ണീർ തീരം, കരയുന്ന പൈതൽ പോലെ കരളിൻ്റെ തീരാദാഹം. കനൽ തുമ്പി പാടും പാട്ടിൽ കടം തീരുമോ? തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? നിലയ്ക്കാതെ വീശും കാറ്റിൽ നിറയ്ക്കുന്നതാരീ രാഗം, വിതുമ്പുന്ന വിണ്ണിൽ പോലും തുളുമ്പുന്ന തിങ്കൾ താലം. നിഴലിൻ്റെ മെയ് മൂടുവാൻ നിലാവേ വരൂ. തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാം. ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ.